അമ്മ അമ്മ. അത് തിന്നണോ ഉളുപ്പില്ലാണ്ട്?
വായിൽ ആപ്പിൾ മാത്രമേ ഉള്ളൂ.
ഓ കഴിക്കടാ, നിന്റെ ആളുണ്ടല്ലോ അവിടെ, പോ.
വേണ്ടമ്മ.
ഒരു ദിവസം പച്ചക്കറി വെക്കുമ്പോഴേക്കും ഭക്ഷണം പിടിക്കാണ്ടായിട്ട് ഗീ റൈസും ചിക്കൻ കറിയും വെച്ചാണ് ഇട്ട്.
ആ വെള്ളം കൊണ്ട് ട്രൗസർ.
നിന്റെ ആൾ പോയാൽ നീ എന്ത് ചെയ്യും? എന്ത് ചെയ്യും? നീ എന്ത് ചെയ്യും? എന്റെ ആൾ പോയാൽ എന്ത് ചെയ്യും? എന്റെ മോനാണ്, അപ്പം എന്റെ മോനൊക്കെ വരും ഇടയ്ക്കിടയ്ക്ക്. ആ ഇന്നലെ നീ എന്നെ കടിച്ചില്ലടാ. ഇത് നോക്ക്, കല്ലച്ചത് കണ്ടാ? ഇത് കല്ലച്ചതാണ് കണ്ടാ? ഒരൊറ്റ നറുക്ക് ചുകര കല്ലച്ച് നിൽക്കണ കണ്ടാ? ഇവൻ കടിച്ചതാണ്. തമ്മാടി. അമ്മ ഇന്നലെ മിനിക്കാന്ന് കുക്കു ടൂറ് പോയിട്ട് വരാൻ വൈകിയപ്പോൾ പിണങ്ങി കരഞ്ഞിട്ട് കിടക്കണേ. അപ്പം ഞാൻ വെറുതെ സങ്കടമായപ്പോൾ ഇങ്ങനെ കണ്ടാ കളിക്കാൻ വരുന്നേ, വെറുതെ ഇങ്ങനെ ആക്കിയില്ലേ പോട്ടടി പറഞ്ഞിട്ട് ഇങ്ങനെ ആക്കി കൊടുത്തില്ലേ, അങ്ങനെ കടിച്ചു ഒരൊറ്റ കടി. കലിപ്പ് അവന്, കുക്കുവിനെ കാണാത്ത കലിപ്പ്. എവിടേക്കാണ്? എവിടേക്കാണ്? പൊക്കോ, അതിൽ കൂടെ കയറി പൊക്കോ, അതിൽ കൂടെ കയറി പൊക്കോ. എന്റെ ആൻറ്റി എന്താണ് എന്താണ് എന്തുമാ? അപ്പോൾ എന്തുമാന്ന്? പഴം വേണടീന്ന് എന്റെ അടുത്ത്. എവിടേക്കാണ് കയറുന്നത്? ഉയരം കൂടുന്തോറും ചായയുടെ ടേസ്റ്റ് കൂടും പറഞ്ഞ പോലെയാണ് അവൻ തലയിൽ കയറിയിരിക്കും. ഏറ്റവും ഉയരം എവിടെയാണ് പറഞ്ഞാൽ അവിടെ കയറിയിരിക്കണം. അവന്റെ മകനാണോ? എങ്ങനെ അമ്മയെ വിളിക്കുക? അമ്മ. പപ്പായ പഴം വേണോ ചോദിച്ചതുണ്ടോ? അപ്പോഴേ അപ്പോ അമ്മേ, പിന്നെന്താ പറഞ്ഞത്? വാടേ അമ്മേ, വാടേ മിന്നു. ചിരിച്ചിട്ടൊരു വലിയ. ഓ അപ്പോ ഇവിടെ വാ, പൂച്ച വരൂ, ഇവിടെ വാ, ഇവിടെ വാ, ഓടി വാ, പൂച്ച വരും പറയും ജനേ. അത് പറയണത്. അവിടെ ഉണ്ട്, മോളിൽ പോയിട്ടുണ്ട്. അതാ വരുന്നുണ്ട് ചെക്കൻ.
പാന്റ് അടിപൊളി.
ഏ, അതാ വെള്ളയും വെള്ളി ഇട്ടിട്ട് പോണ്. ചേർച്ചയുണ്ടാ?
എന്ത് ജേഴ്സിയൊന്നുമില്ല. എന്നാ തേച്ചാണ് കാലത്ത്.
ഷർട്ട് തേച്ചില്ല മോനെ? അതിന് പുറത്ത് അതിൻ്റെ അടയാളം അങ്ങനെ ഇടുക. അതിക്ക് ഞാൻ തേച്ച് തരാം.
ഇത് നന്നായിട്ടുണ്ടോ?
ഓ, അതൊക്കെ മതി. എല്ലാവർക്കും ഒരേപോലെ പോകാൻ പറ്റില്ലല്ലോ. ലുക്ക് കറുപ്പ് പാൻറ് ഇട്ട് നന്നായിരിക്കും ഇതിന്.
എന്റെ കറുപ്പ് ഇറങ്ങി വെച്ചില്ല.
അല്ലെങ്കിൽ കറുപ്പ് ഷർട്ട് ഇടണം അതിന്.
ഷർട്ട് വാങ്ങേണ്ടി വരും.
ഓപ്പോസിറ്റ് ഷർട്ടില്ലടാ, ടീ ഷർട്ട് മുകളിൽ വെള്ള നൈസായിട്ട് ഒരു ചെറിയ വരയിട്ട് ഞാൻ എടുത്തിട്ടില്ലേ? ആ ഷർട്ട് അടിപൊളി ചേരും ഈ പാൻറ്റിന്. പാൻറ് സൂപ്പറായിട്ടുണ്ട്. ഒന്ന് മിന്നു ഒന്ന് എനിക്കല്ലേ എടുത്ത്.
അങ്ങനൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല, എൻ്റെ മുതലാളിൻ്റെയാണ് പറഞ്ഞ പോലെ തന്നെ.
അത് അന്തരം വളർത്തി പോകും.
അതെടുത്തോ, നീ തന്നെ എടുത്തോ, അവൾക്കൊന്നും വേണ്ട.
ഇതിന്റെ കറുപ്പും കൂടി വാങ്ങണം.
കറുപ്പുണ്ടായിന് അവിടെ.
ഇതിന്റെ പേര്
ആ, എടുക്ക്, തേച്ച് തരാം. പിന്നെ ഡാ, ആ കറുപ്പ് ഷർട്ട് എടുത്തിട്ട് വാ. കറുപ്പ് ഷർട്ടാണ് പാൻറ്റും ചേരുള്ളൂ. അപ്പോൾ ഇത് തേക്കണ്ട. 3 ഷർട്ട് താഴത്തെ തീരുന്നുണ്ട്, അവിടെ തന്നെ കൊണ്ട് വെക്കി. നല്ല ചന്തമുള്ള ഷർട്ടാണത്. ഷർട്ട് ഇടില്ലല്ലോ. തേപ്പോട്ട് ചൂടാക്കട്ടെ. ഒക്കെ നമ്മൾ പിന്നാലെ നടക്കണം. എന്നിട്ടോ ഉമ്മക്കുട്ടി മയിൽക്കുട്ടി ഇത് പേര്. നാറികൾ അമ്മമാരില്ല പറഞ്ഞാൽ കാണാം, പിന്നാലെ നടക്കണം. ഉമ്മക്കുട്ടി ഒരു അപമാനമാണ് ഉമ്മക്കുട്ടി. ഒന്നെ ഷൂടറാ.
എന്റെ കൈക്കൊന്നും ചെയ്ത സുഖമാണ്, സുഖമാണ്.
നിന്റെ വാച്ച് എടുക്ക്, കറുപ്പ് വാച്ച്
പണി പോയി കുഴപ്പമില്ല.
എടുക്കണ ഇത്തിരി.
അവിടെ ജനൽ വന്ന് ആ
അപ്പോ പറഞ്ഞിട്ട് കുറ്റിയിട്.
നമ്മൾ പെണ്ണാണോ? അത് പെണ്ണാണോ? ഓ ആ
അപ്പോ നിനക്കെന്നെ ഉമ്മ തരുള്ളൂ. പിന്നെ ആർക്ക് ഇനി ആര് വരും? ആർക്കും ഉമ്മ തരും? ആർക്കും ഉമ്മ കൊടുക്കില്ല, നിനക്ക് മാത്രം.
ഞാനൊരു സ്പ്രേ വാങ്ങി വെച്ചില്ലേ, അത് കാണാനില്ല.
ആ മിന്നു കൊണ്ടുപോയില്ലേ?
അതൊക്കെ കൊണ്ടുപോയാ?
ബാക്ക് ചെയ്യണ സമയത്ത് ഇത് ഞാൻ എടുക്കണ്ടതാ പറഞ്ഞല്ലോ, നീ ഉണ്ടായിരുന്നല്ലോ, കേട്ടില്ലേ? അത്
ഞാൻ ഇവിടെ നോക്ക്, ഈ സാധനം കാണുന്ന.
ഈ സ്പ്രേ ഞാൻ എടുത്തിട്ട് പോകണമെന്ന് പറഞ്ഞിട്ട് പോയി.
നല്ല മണമാണ്.
കുക്കു പോയില്ലേ, ഇനി അവിടെ പോയി നോക്കുകയാണ്. എന്തുമാ? എന്തേ? വാ, ചെക്കൻ പോയടി, പോട്ടെ, വരണ്ടാ. പോട്ടേടി, പോ. പപ്പായ അല്ലേ ഇപ്പൊ കഴിച്ച്? പപ്പായ അല്ലേ കഴിച്ച്? ഏ ഏ പോ. ഉമ്മാ. ഉമ്മാ. ഒരു ഉമ്മതാ. എവിടെ അമ്മൻ്റെ ഉമ്മക്കുട്ടി? അമ്മൻ്റെ ഉമ്മക്കുട്ടിയാണ്.